തൂവക്കുന്ന് എലിസിയം ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം ജനകീയ കൂട്ടായ്മയിൽ നിർമ്മിച്ച മിനി സ്റ്റേഡിയം നാടിന് സമർപ്പിച്ചു. ജനകീയ കൂട്ടായ്മയിൽ 40 ലക്ഷം രൂപ കണ്ടെത്തിയാണ് 25 സെന്റ് സ്ഥലത്ത് സ്റ്റേഡിയം നിർമ്മിച്ചത്. വി ശിവദാസൻ എംപി ഉദ്ഘാടനം ചെയ്തു. കെ.പി മോഹനൻ എംഎൽഎ അധ്യക്ഷനായി. കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ലത, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം.പി അനിത, കെ.പി സഫരിയ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ പി ഹരീന്ദ്രൻ, പി സത്യപ്രകാശ്, വി സുരേന്ദ്രൻ, കരുവാങ്കണ്ടി ബാലൻ എന്നിവർ സംസാരിച്ചു. എലീസിയം സെക്രട്ടറി എം സുകുമാരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ എ.പി ഭാസ്കരൻ മാസ്റ്റർ സ്വാഗതവും എലീസിയം വൈസ് പ്രസിഡന്റ് എം വിജയരാഘവൻ നന്ദിയും പറഞ്ഞു.
ഒരു സ്വർഗത്തിലെത്തണമെങ്കിൽ നമ്മൾ പാതാളത്തിൽ നിന്നും പടവുകൾ കയറി വരേണ്ടതുണ്ട്. നിങ്ങളിരിക്കുന്നതും ഞാൻ നിൽക്കുന്നതും നമ്മുടെ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നതും ഒക്കെ പാതാളത്തിൽ തന്നെയാണ്. തൂവക്കുന്നിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കക്കുഴി ആണ് നമ്മളിപ്പോഴുള്ളത്. കാരണം അടിഭാഗം വരെ മനോഹരമായ കല്ലുകൾ കിട്ടുന്നത് കൊണ്ട് ആവുന്നിടത്തോളം അന്ന് കൽപ്പണിക്കാർ കുത്തിയെടുത്തിട്ടുണ്ട്. അത് ചെറിയ ഒരു വഴി ഇങ്ങനെ വെച്ചുകൊണ്ട് അതിലൂടെ കയറി കയറി സ്ത്രീകൾ കരക്ക് എത്തിച്ചിട്ടുണ്ട്. അന്ന് JCB ഒന്നും ഇല്ലാത്ത കാലമാണ്. പിന്നീട് ഇത്രയും ഉയരങ്ങളിലേക്ക് കയറി വരാൻ സ്ത്രീകൾക്ക് സാധിക്കാത്തത് കൊണ്ട് ആ കല്ല് കൊത്തല് ഒഴിവാക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. ആ ഒരു പാതാളപ്പടവ് കയറി കയറി നമ്മളിപ്പോ സ്വർഗം തൊടാറായിരിക്കുന്നു. ഒന്ന്, നമ്മുടെ ഈ ഒരു എലീസിയത്തെ നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചൊരു സ്ഥാപനമാണ്. എലീസിയമാണ്, എലീസിയത്തിന്റെ പ്രവർത്തകരാണ് എന്ന് പറഞ്ഞാൽ അതൊരു അഭിമാനമാണ്. അവർ ഞങ്ങളെ ഇതുവരെ കൈനീട്ടി സ്വീകരിച്ചിട്ടേ ഉള്ളൂ. ഒരു 50 ലക്ഷം രൂപ ഉണ്ടാക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യങ്ങളല്ല. അതും ചുരുങ്ങിയ കാലത്തിനടക്ക്. മറ്റ് ഗവൺമെന്റ് ഫണ്ടുകളോ മറ്റൊന്നും ഇതിന് ലഭിച്ചിട്ടുമില്ല. ഈ സ്റ്റേഡിയം നിർമ്മിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. നമ്മുടെ ലൈബ്രറി നിർമ്മാണത്തിൽ ബഹുമാനപ്പെട്ട അന്നത്തെ MP P Sathidevi 11 ലക്ഷം രൂപ നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ ലൈബ്രറി കാണുന്ന ഏകദേശം അതിന്റെ 2/3 ഭാഗം ഭൂമിക്കടിയിൽ തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ വലിയൊരു നിലവറ നമ്മുടെ ഇതിന്റെ അടിയിലുള്ളത്, ആ കക്കുഴിയിലുണ്ട്. അവിടെ നിന്ന് കെട്ടിപ്പൊക്കി കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് MP ഫണ്ടും ജനങ്ങളിൽ നിന്ന് സ്വരൂപിച്ച ഫണ്ടും ലൈബ്രറി സ്വരൂപിച്ച ഫണ്ടും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് അതിനെ പൊക്കിയെടുത്തത്. പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു, പലരും അതിനെ നിരുത്സാഹപ്പെടുത്തിയിരുന്നു, പലരും തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. കാരണം ഇത്രയും വലിയ പണം ഈ കക്കുഴിയിൽ കൊണ്ടുപോയിട്ടിട്ട് അത് മൂടിക്കളയണോ?
അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാൻ ചിലർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നിവേദനം കൊടുക്കാനും പിന്നെ അത് തെറ്റായ പ്രവണതയാണ്, സർക്കാരിൻ്റെ ഒരു ഫണ്ട് കൊണ്ടുപോയി ഇങ്ങനെ കക്കുഴിയിൽ നിർത്താൻ പാടില്ല എന്നൊക്കെ ശ്രമിച്ചിരുന്നു. എങ്കിലും നമ്മുടെ ദൗത്യം വിജയിച്ചു. അങ്ങനെ ഇനിയും മുന്നോട്ട് പോവേണ്ടതുണ്ട്, ഒരുപാട് മുന്നോട്ട് പോവേണ്ടതുണ്ട്. അതിനകത്ത് ഓരോ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ലൈബ്രറി ഏറ്റെടുത്ത് നടത്തി വരുന്നുമുണ്ട്. നടന്ന അനുബന്ധ പരിപാടികൾ എന്ന് പറഞ്ഞിട്ട് അത് ബാല സഭയിലെ കുട്ടികൾ വീട്ടിൽ.
തുടർന്ന് എലീസം വനിതാവേദി, യുവജനവേദി, ബാലവേദി പ്രവർത്തകർ കലാപരിപാടികൾ അവതരിപ്പിച്ചു. സൗപർണിക തഴക്കുന്ന് അവതരിപ്പിച്ച നാടൻ പാട്ടും അരങ്ങേറി. 2022-ലാണ് കളിക്കളത്തിനു വേണ്ടി വായനശാല പ്രവർത്തകർ മുന്നിട്ടിറങ്ങിയത്. ജനകീയ കൂട്ടായ്മയിൽ സ്വരൂപിച്ച 40 ലക്ഷം രൂപയ്ക്ക് വായനശാലയ്ക്ക് പിറകിൽ വില കൊടുത്ത് വാങ്ങിയ 25 സെന്റിലാണ് മിനി സ്റ്റേഡിയം നിർമ്മിച്ചത്. വയോജനങ്ങൾക്ക് പ്രഭാത നടത്തത്തിനും കുട്ടികൾക്ക് വോളിബോൾ, ഫുട്ബോൾ പരിശീലനത്തിനും പൊതുജനങ്ങൾക്ക് പൊതുപരിപാടികൾ നടത്താനും കളിക്കളം ഉപയോഗിക്കാം. സാംസ്കാരിക സമ്മേളനം ജില്ലാ sports council president K K Pavithran master ഉദ്ഘാടനം ചെയ്തു.
സ്പോർട്സ് കൗൺസിലിനോട് ആവശ്യപ്പെട്ട് നേടിയെടുക്കാൻ സാധിക്കണമെന്ന പ്രതീക്ഷയും നിങ്ങൾക്കുണ്ട്. അങ്ങനെ ഒരു റിക്വസ്റ്റ് സ്പോർട്സ് കൗൺസിലിന് കൊടുക്കണം, ജില്ലയ്ക്കല്ല സംസ്ഥാനത്തിന് കൊടുക്കണം. കായിക രംഗത്ത് വലിയ ഫണ്ടുകൾ ചെലവഴിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഒരു ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് 5600 കോടി രൂപ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ നാട്ടിലെ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ മാത്രമല്ല, കായിക താല്പര്യമുള്ളവർ, നമ്മുടെ NRIമാരായിട്ടുള്ള ആളുകൾ, വിദേശ മലയാളികൾ, കേരളത്തിൽ തന്നെയുള്ള പ്രമുഖ സാമ്പത്തിക സ്രോതസ്സുകൾ, ഇവരെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ഇവരെല്ലാം വന്നുകൊണ്ടൊരു വലിയ ഫണ്ട് കായിക മേഖലയ്ക്ക് ചെലവഴിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സ്പോർട്സ് സമ്മിറ്റ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഫണ്ടിൽ എന്തെങ്കിലും ഒരു ചെറിയ തുക നമുക്ക് നേടിയെടുക്കാനാവുന്നുണ്ട് എങ്കിൽ നമുക്കിതിനെ മനോഹരമായിട്ടുള്ള ഒരു കളിക്കളമായി മാറ്റിയെടുക്കാൻ സാധിക്കും. പക്ഷെ മനോഹരമായ കളിക്കളം വന്നാലേ കളിക്കാൻ പറ്റൂ എന്നല്ല. നമ്മുടെ നാട്ടുമ്പുറത്തെ കുട്ടികൾ അമച്വർ ഗ്രൗണ്ടിനകത്ത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വന്ന് കളിക്കുന്ന ഒരു സാധാരണ ഗ്രൗണ്ടാണ് ഇപ്പോൾ നമുക്കുള്ളത്. അവിടെ കളി തുടങ്ങുക തന്നെ വേണം. ഇവിടെ പരിശീലനങ്ങൾ ആരംഭിക്കാം, പലതരത്തിലുള്ള പരിശീലനങ്ങൾ ഇവിടെ ആരംഭിക്കാം.
ഫുട്ബോൾ കോച്ചിങ് സെന്റർ ആവാം, വോളിബോൾ കോർട്ട് ആവാം, ഷട്ടിൽ ബാഡ്മിൻ്റൺ കോച്ചിങ് ആവാം, കോർട്ട് ആവാം, കളിയാവാം. അതെല്ലാം ആളുടെ എണ്ണം കുറയും. പക്ഷെ കൂടുതൽ കുട്ടികൾക്ക് പരിശീലനം കൊടുക്കാൻ സാധിച്ചാൽ ധാരാളം കായിക താരങ്ങൾ നമ്മുടെ നാട്ടും പുറത്തുനിന്ന് ഉയർന്നു വരും. നമുക്കിപ്പോഴും പാനൂരിൻ്റെ കിഴക്കൻ മേഖലകളിൽ അറിയപ്പെടുന്ന കായിക താരങ്ങൾ ഇനിയും ഉയർന്നു വന്നിട്ടില്ല. ഈ കിഴക്കൻ മേഖല എന്ന് പറയുന്നത് പൊതുവിൽ കേരളത്തിൻ്റെ കിഴക്കൻ മേഖല എന്ന് പൊതുവിൽ പറഞ്ഞാൽ മലയോര മേഖലയാണ്. നല്ല കായികക്ഷമതയുള്ള കുട്ടികൾ ഉള്ള മേഖലയാണ്. പലപ്പോഴും പാനൂരിലെ സബ് ജില്ലാ സ്പോർട്സിൽ ഈ മേഖലയിൽ നിന്ന് കുട്ടികൾക്കാണ് പലപ്പോഴും സമ്മാനങ്ങളൊക്കെ നേടാൻ സാധിക്കുക. അതൊക്കെ വെച്ചുകൊണ്ട് ആരാണ് ഓരോ ഘട്ടങ്ങളിലും പഞ്ചായത്ത് സ്പോർട്സ് കൗൺസിലിന്റെ ഭാഗമായിട്ട് ആരൊക്കെയാണ് ഉയർന്നു വരുന്നത്, അങ്ങനെ ഉയർന്നു വരുന്ന കായികക്ഷമതയുള്ള കുട്ടികളെ നാം
Taluk library council secretary Pavithran Mokeri അധ്യക്ഷനായി.
നമുക്ക് കാണാൻ സാധിക്കും, പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനൊരു മറപിടിക്കുകയോ അതിനെ പ്രത്യേകമെടുത്ത് പരിശോധിക്കുകയോ ഒന്നും ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. ചില ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട, സമൂഹത്തിലെ എല്ലാവരെയും ബാധിക്കുന്ന, എല്ലാവരും ഇടപെടേണ്ടി വരുന്ന ചില ഘട്ടങ്ങളിൽ സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾക്ക് നേരെ വരുന്ന ഇത്തരം ഒരുതരം വിരോധാഭാസകരമായ സംസ്കാരശൂന്യമായ ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ അതുണ്ടാക്കുന്ന ദുരന്തങ്ങളുടെ ഒരു സൂചനയായിട്ടാണ് നമുക്ക് കാണേണ്ടതായിട്ടുള്ളത്. നാം കൂടുതൽ പരിഷ്കരിക്കുമ്പോഴും കൂടുതൽ സാംസ്കാരിക മൂല്യങ്ങളെ കൈവിടുന്ന അല്ലെങ്കിൽ കൈമോശം വരുന്നവരായിട്ടാണ്, കൈമോശം വരുന്ന ഒരു സമൂഹമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ സംസ്കാര ശൂന്യമായ വഴിയിലേക്ക് നമ്മെ നയിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില പ്രലോഭനങ്ങൾ ഇതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അതിൽ സ്വാർത്ഥതയുണ്ട്, അധികാരമോഹമുണ്ട്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള വ്യക്തിഗതമായിട്ടുള്ളതല്ല, ഇത്തരത്തിലുള്ള ചില ഘടകങ്ങൾ അതിനെ ആശ്രയിക്കുന്നു എന്നുള്ളതാണ്. അധികാരം തനിക്ക് തന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, അല്ലെങ്കിൽ തനിക്കുണ്ടായിരുന്ന അധികാരം നഷ്ടപ്പെട്ടു പോയതിന്റെ വ്യഗ്രതയിലുണ്ടാകുന്ന വഴിവിട്ട ഇടപെടലുകളാണ് ഇത്തരത്തിലുള്ള സാമൂഹ്യമായ അല്ലെങ്കിൽ സാംസ്കാരികമായ അധപ്പതനത്തിന് കാരണമായി തീരുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ട് വരും.
അധികാരം നിലനിർത്താൻ വേണ്ടി സ്വാർത്ഥ
വി.കെ. സുരേഷ് ബാബു മുഖ്യഭാഷണം നടത്തി.
തലശ്ശേരിയിലെ കോട്ട കണ്ടിട്ടുണ്ടോ? തലശ്ശേരിയിലെ കോട്ട കാണാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് തൂവക്കുന്നിന്ന് പുറപ്പെട്ട് ബസ് കയറിയിട്ട് കല്ലിക്കണ്ടി പോയി, കല്ലിക്കണ്ടിയിൽ നിന്ന് നേരെ പാറാട്ട് പോയി, പാറാട്ട് നിന്ന് നേരെ പുത്തൂര് പോയി, പുത്തൂരിൽ നിന്ന് പാനൂര് പോയി, പാനൂരിൽ നിന്ന് അരിയാക്കൂല് പോയി, അരിയാക്കൂലിൽ നിന്ന് താഴെ ചമ്പാട് മേലെ ചമ്പാട് വഴി മാക്കുനി വഴി അത് കോപ്പാലം കടന്നിട്ട് ഇടയിൽ പീടിയ വഴി മഞ്ഞോടി എത്തിയിട്ട് മഞ്ഞോടിയിൽ നിന്ന് കേന്തിമുക്കും കടന്നിട്ട് തിരുവങ്ങാടും കടന്നിട്ട് നേരെ അവിടെ കോപ്പറേറ്റീവ് ഹാളും കടന്നിട്ട് മാനസ സഞ്ചരരേ എന്നൊരു പാട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ? മനസ്സുകൊണ്ട് സഞ്ചരിക്കുന്നവനാണ് മനുഷ്യൻ. നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നവരെല്ലാം നിങ്ങളുടെ ശരീരം, ഇപ്പൊ ഇവിടെ ഈ നാട്ടിലുള്ള പട്ടികളുടെ മുഴുവൻ സമ്മേളനം, പശുക്കളുടെ മുഴുവൻ സമ്മേളനം വിളിച്ചാൽ അവരുടെ ശരീരം മാത്രമേ ഇവിടെ വന്നിരിക്കൂ. ഇവിടെ പറയുന്നതോ ചെയ്യുന്നതോ ആയ ഒരു കാര്യങ്ങളും അവരുടെ മനസ്സിൽ കയറുകയില്ല. എന്നാൽ നിങ്ങളിവിടെ വന്നിരിക്കുന്നത് ശരീരം കൊണ്ടല്ല, മനസ്സുകൊണ്ടാണ്. ആ മനസ്സിന്റെ സാധ്യതകളെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുമ്പോഴാണ് മനുഷ്യൻ വികസിച്ചു വികസിച്ചു പോകുന്നത്. ആ വികാസ പ്രക്രിയ അതാണ് അവനെ വിജയത്തിലേക്ക് നയിക്കുന്നത്. ആ വികാസ പ്രക്രിയക്ക് എല്ലാ ദിവസവും എന്തെങ്കിലും മനസ്സിന് ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ അന്ന് മനുഷ്യരല്ല. നിങ്ങൾ രാവിലെ ഉറക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ആദ്യത്തെ പണി ഇസ്രായേലിലെ പട്ടാളക്കാരുടെ പണിയാ. ഇസ്രായേലിലെ പട്ടാളക്കാര് പല്ല് തേക്കുന്നതിന് മുമ്പ് 3 മിസൈലിന് തീ കൊടുക്കും. ഗാസയിലേക്ക് 3 മിസൈൽ വിട്ടിട്ട് മാത്രമേ അവർ പല്ല് വരെ തേക്കൂ. നമ്മളും എന്താ എണീറ്റ ആദ്യത്തെ പണി 3 അടുപ്പും കത്തിക്കും. ആ അടുപ്പ് കത്തിച്ചിട്ട് അവിടെ ഭക്ഷണം പാചകം ചെയ്തിട്ട് ശരീരത്തെ വയറിനെ നിറക്കാൻ വേണ്ടിയിട്ട് ദോശ ചുടുന്നു, ചപ്പാത്തി ചുടുന്നു, പൂരി ചുടുന്നു, പുട്ട് ചുടുന്നു, ഉച്ചക്കത്തെ ചോറിന്റെ വെള്ളം അപ്പുറത്ത് വെക്കുന്നു, കറീന്റെ വെള്ളം ഇപ്പുറത്ത് വെക്കുന്നു, എല്ലാം തിരക്ക്. ഇതൊക്കെ ശരീരത്തിനാണ്. പക്ഷെ ഒരു പ്രഭാതത്തിൽ ഉണർന്നിട്ട് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയിട്ട് ഈ പ്രകൃതിയുടെ അതിമനോഹരമായ സൗന്ദര്യത്തെ ആസ്വദിച്ചുകൊണ്ട് ആ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിന്റെ ആർദ്രതയെ കാണാൻ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളെ നോക്കിയിട്ട് ആ പൂവിനെ പറ്റി ഒരു വർത്തമാനം പറയാനോ ആ പൂവിൽ വന്നിരിക്കുന്ന പൂമ്പാറ്റകളെ കുറിച്ച് ചർച്ച ചെയ്യുവാനോ നിങ്ങളുടെ കുടുംബത്തിൽ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ വീടിന് റേഷൻ കാർഡ് അനുവദിക്കാൻ പറ്റില്ല. കാരണം അത് മനുഷ്യർക്കുള്ളതാണ് റേഷൻ കാർഡ്. തിന്നാനുണ്ടാക്കുക എന്ന് മാത്രമാണ്, ഉറങ്ങാനുള്ള കിടക്ക വിരിക്കുക, ശരീരത്തെ പൊതിയാനുള്ള വസ്ത്രം അലക്കുക, തിന്നാൽ വിസർജിക്കുവാനുള്ള ടോയ്ലറ്റ് വൃത്തിയാക്കുക, ഇതുമാത്രമാണ് നിങ്ങളുടെ ജോലി പല കുടുംബങ്ങളിലും. അതുകൊണ്ടാണ് പവിത്ര മാഷിപ്പോ പറഞ്ഞില്ലേ, വായന കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. ലൈബ്രറി കൗൺസിലിൽ പവിത്ര മാഷത് പിന്നെ നമ്മുടെ അധ്യക്ഷൻ പവിത്രമോ, രണ്ടാളും പവിത്രനാണ്. അധ്യക്ഷൻ പവിത്രൻ മാഷ് അത് അംഗീകരിക്കില്ല. കാരണം ലൈബ്രറി കൗൺസിലിന്റെ ആളുകൾ, ഞാൻ 5-10 കൊല്ലാടി ഇരുന്നിട്ടുണ്ട്. വായനശാലകളിൽ ഗ്രഡേഷന് പരിശോധിക്കാൻ വേണ്ടി വരുമ്പോ പുസ്തകത്തിന്റെ ഇഷ്യൂ റീഷ്യൂ പരിശോധിക്കുന്നതിന് മുമ്പ് ഇവർ വരുന്ന വിവരം കിട്ടിയ 2-3 ദിവസം ലൈബ്രറിയനും കമ്മിറ്റി പ്രസിഡന്റും കമ്മിറ്റിന്റെ സെക്രട്ടറിയും ഇടത്തെ കൈകൊണ്ടും വലത്തെ കൈകൊണ്ടും കുറെ ആളെ പേരിൽ കുറെ പുസ്തകം എടുത്തു കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് കണക്കെഴുതി വെക്കും. കണക്കെഴുതി വെക്കും. ആര് പുസ്തകം അവിടെ തന്നെ ഉണ്ടാവും. വിവാഹം, ഞാനിപ്പോ പറയാ, വിവാഹത്തിന് ശേഷം, വിവാഹം വരെ ഒരുപാട് പഠിച്ച് കോളേജിൽ പോയി വായിച്ച് എന്തെല്ലാം PSCക്കെല്ലാം നോക്കി. വിവാഹത്തിന് ശേഷം ഒരു 3 പുസ്തകങ്ങൾ വായിച്ചു തീർത്താ എത്ര ആളുണ്ട് ഇവിടെ? ഒന്ന് കൈപൊക്കിയാട്ടെ. 3 പുസ്തകങ്ങൾ, 1 2 3 4 5 6 7 8 9 10 ആൾ. ആ 10 ആള് ഞാൻ ഇങ്ങനെ കൈയുയർത്താൻ പറയുന്നതിൽ ഏറ്റവും കൂടുതൽ ആള് കൈയുയർത്തിയ സ്ഥലം എവിടെയാ? കാരണം അത് ഈ ലൈബ്രറിന്റെ ഒരു കഴിവാ. വിവാഹം കഴിഞ്ഞാൽ പിന്നെ ഉണ്ണുക, ഉറങ്ങുക, ഉണ്ണിണ്ടാക്കുക, വിസർജിക്കുക, ഈ പണി മാത്രം എടുക്കാൻ മാത്രമാണോ നമ്മൾ മനുഷ്യർ? ഈ മനുഷ്യത്വം എന്ന് പറയുന്നത് അച്ഛനും അമ്മയും മനുഷ്യരും ആയതുകൊണ്ട് നമ്മളും മനുഷ്യരായി എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. മനുഷ്യത്വം ഒരു പാസ്റ്റ് ടെൻസ് അല്ല, അതൊരു പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. അത് നിരന്തരം പുതുക്കിക്കൊണ്ടിരിക്കേണ്ടതാണ്. ഇന്നലെ ഇല്ലാത്തൊരു പുതിയ അറിവോ ഒരു അനുഭൂതിയോ ഒരു ആർദ്രതയോ ഒരു സൗന്ദര്യബോധമോ നിങ്ങൾ ഇന്ന് സമാഹരിച്ചിട്ടില്ലെങ്കിൽ, ഇന്നലെ വരെ കേൾക്കാത്തൊരു പാട്ട് കേട്ടിട്ടില്ലെങ്കിൽ, ഇന്നലെ വരെ വായിച്ചിട്ടില്ലാത്തൊരു കഥ വായിച്ചിട്ടില്ലെങ്കിൽ, ഇന്നലെ വരെ ചിന്തിച്ചിട്ടില്ലാത്തൊരു പുതിയ ആശയം ചിന്തിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. അതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും മനുഷ്യനാവണം. മനുഷ്യനായ ആയി എന്നല്ല, മനുഷ്യനാവണം എന്നാണ്. മനുഷ്യനാവാൻ എളുപ്പമല്ല. വെറുതെ ഇരിക്കാൻ എളുപ്പമാണ്, മൃഗമാകാൻ എളുപ്പമാണ്. വെറുതെ ഇരുന്നാൽ മൃഗമാകും. അതുകൊണ്ട് ഈ വായനശാലയുടെ വാർഷികത്തിൽ ഈ മൈതാനങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ മനസ്സും ഇതുപോലെ വികസിച്ച് മൈതാനമാകണം. നിങ്ങളുടെ മനസ്സിൽ കഥാപാത്രങ്ങൾ കളിക്കുവാനുള്ള ഇടമുണ്ടാകട്ടെ. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് കഥകളിലെ സംഭവങ്ങൾക്ക് സ്മാഷ് ചെയ്യുവാനുള്ള ഇടമുണ്ടാവട്ടെ. ഈ വായനശാലയുടെ സ്ഥലം വികസിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ തലയിലെ അകത്തുള്ള സ്ഥലവും വികസിച്ചുകൊണ്ടിരിക്കണം. അല്ലേ? സത്യല്ലേ? വരം കൊടുത്തിട്ടാണ് ഇവരിടങ്ങാറാക്കിയത്. ഈ വരം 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 എന്ത് വിഡ്ഢിത്തമാണിത്! നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ മനുഷ്യജന്മം തന്നെയാണ് ഒരു വരം. ദൈവത്തോട് അധികം എടുത്തോട്, ഇധികം എടുത്തോട്, ഇപ്പൊ SLC result അങ്ങനെ റെഡിയായിരിക്കുമ്പോഴാണ് ഇവൻ 500 കൊടുത്തിട്ട് A+ പോകണമെന്ന് പറഞ്ഞാൽ നീലക്കരിങ്കാലി 3 മണിക്ക് റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തിരുവനന്തപുരത്തെത്തണമെങ്കിൽ വന്ദേ ഭാരത് പോകണം. അവിടെ എത്തിയ ഈ കമ്പ്യൂട്ടറിന്റെ പാസ്വേഡ് ഇല്ല, അതിന്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ? അപ്പൊ കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്യണം എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ പാസ്വേഡ് ഇല്ലാതെ അനധികൃതമായി കൊള്ള നടത്തുന്നതിനാണ് ഹാക്കിംഗ് എന്ന് പറയുക, ഹാക്കർമാർ. എന്നിട്ട് ഇവൻ എഴുതാത്തതിന് മാർക്കിട്ട് കൂട്ടിയിട്ട് ഫുൾ A+ ഉണ്ടാക്കി കൊടുക്കുന്ന ആളാണ് ദൈവമെന്ന് ആരാ നമ്മളോട് പറഞ്ഞ? ഇങ്ങനെ കുറെ വിശ്വാസങ്ങളാണ് നമ്മളെ പറ്റിച്ചത് ഈ രാജ്യത്തെ. കോളയാട് കഴിഞ്ഞ ഓണം ബമ്പറിന്റെ നറുക്കെടുപ്പിന്റെ മൂന്നാമത്തെ ദിവസം ഒരു ചുമട്ട് തൊഴിലാളി ആത്മഹത്യ ചെയ്ത് അറിയോ നിങ്ങൾ? സെബാസ്റ്റ്യൻ എന്തിനാ ആത്മഹത്യ ചെയ്യുന്ന ആർക്കും ഒരു പിടിയില്ല. അന്വേഷിച്ച് വിശദമായി അന്വേഷിച്ചാ കുറെ ദിവസമായി അവൻ പള്ളിയിൽ പോയിട്ട് മേതിരി കത്തിച്ച് പ്രാർത്ഥനയോട് പ്രാർത്ഥനയാണ്. 50,000 റുപ്യ കോളയാട് സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത്, എന്നിട്ട് 100 ടിക്കറ്റ് എടുത്ത് ഓണം ബമ്പർ, ഒരു ടിക്കറ്റിന് 500 റുപ്യ, 100 ടിക്കറ്റ് 50,000 റുപ്യക്ക് ടിക്കറ്റ് എടുത്ത്. എന്നിട്ട് പള്ളിയിൽ പോയിട്ട് നിരന്തരം പ്രാർത്ഥിച്ചു. അവസാനം റിസൾട്ട് വന്ന് നോക്കുമ്പോ ആകെ 1,800 റുപ്യ കിട്ടി. 50, 100, 500 ലൈറ്റ്. ലോണ് തിരിച്ചടക്കാൻ നിവൃത്തിയില്ല. ഇച്ഛാഭംഗം കൊണ്ട് ആത്മഹത്യ ചെയ്തു. അവന്റെ ഭാര്യയും മക്കളും അനാഥരായി. ഈ പൊട്ടൻ എന്താ വിചാരിച്ച, ഈ മെയ്തിരിയും കത്തിച്ച് പ്രാർത്ഥിച്ചാൽ ഇവന്റെ നാക്കും കുറിച്ചെടുത്തിട്ട് ദൈവം തിരുവനന്തപുരത്ത് ഈ ലോട്ടറി നറുക്കെടുക്കുന്ന ആ ഹാളിൽ പോയിട്ട് ഈ മിഷ്യന്റെ ഉള്ളിൽ കയറിയിട്ട് ഇവന്റെ നമ്പർ നറുക്കെടുത്ത് കൊടുക്കുമെന്ന് വിചാരിച്ചോ ഇവൻ? നേരത്തെ നമ്പർ മനസ്സിലാക്കിയിട്ട് അതിന് നറുക്കെടുത്ത് കൊടുത്ത ഒരൊറ്റ ദൈവത്തെ എനക്കറിയൂ, നിങ്ങൾക്കും അറിയായിരിക്കും. ആ ദൈവത്തിന്റെ പേര് കിലുക്ക സിനിമയിലെ രേവതി എന്നാണ്. ഓർമ്മയുണ്ടോ? ഇന്നസെന്റിന് ലോട്ടറി അടിപ്പിച്ചു കൊടുത്ത കാമദേവനുവിന്റെ ഫലം എന്ന് പറഞ്ഞ ഈ പണിയെടുക്കുന്ന ആളാണോ ദൈവം? ഇങ്ങനെ കുറെ സങ്കല്പങ്ങളുണ്ട്. വരം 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 എന്ന് പറഞ്ഞിട്ട് ഈ വരം പ്രതീക്ഷിച്ചിട്ടാണ് നടന്നിട്ടാണ് നമ്മുടെ രാജ്യം. നമ്മുടെ ബുദ്ധിയും നമ്മുടെ ശക്തിയും അതിൽ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയണം. അതാണ് വികാസം. ആ വികാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ദൈവത്തെ ഉണ്ടാക്കിയത്. ഞാൻ ഒരു അമ്പലങ്ങളിലെ സാംസ്കാരിക സമ്മേളനങ്ങളിൽ ഒരു 100 സ്ഥലത്ത് പോയിട്ട് ചോദിച്ചു, വിഷ്ണു എന്ന വാക്കിന്റെ അർത്ഥം അറിയുന്ന 500 റുപ്യ തരൂ. ഒരൊറ്റയാൾ മറുപടി പറഞ്ഞിട്ടില്ല. സത്യത്തിൽ വിഷ്ണു എന്ന വാക്കിന്റെ അർത്ഥം മനുഷ്യൻ വികസിക്കുവാനും വിജയിക്കുവാനും അവന്റെ ഉള്ളിൽ പ്രേരണ കൊടുക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ്. അല്ലാതെ എല്ലാം ദൈവത്തിന്റെ അടുത്ത് പോകാനല്ല. നമ്മൾക്ക് തന്നെ ശക്തിക്ക് വികസിക്കാനും വിജയിക്കുവാനും പ്രേരണ നമുക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതാ വിഷ്ണു എന്ന വാക്കിന്റെ അർത്ഥം. മനസ്സിലായില്ലേ? നമ്മൾ വികസിക്കണം. കൊളംബസ് അമേരിക്ക കണ്ടുപിടിക്കുന്നതിന് 1000 കൊല്ലം മുമ്പ് യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു ഈ നാട്ടിൽ. എന്നിട്ടും പട്ടിണി റാങ്കിങ്ങിൽ 111-ാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടത് എന്തുകൊണ്ടാണെന്നറിയുമോ? നമ്മള് അവനവന്റെ ബുദ്ധിയിലും കർമ്മത്തിലും വിശ്വാസമെടുത്തില്ല, വിശ്വാസമർപ്പിച്ചില്ല. ആരോ തരും, എപ്പോഴെങ്കിലും തരും, മരിച്ചു കഴിഞ്ഞാൽ മോക്ഷം കിട്ടും എന്ന് പറഞ്ഞിട്ട് ഈ ജീവിതത്തെ നരകതുല്യമാക്കി.
അധ്യാപനം നടത്തിയില്ല. ധർമ്മശാസനകൾ കേട്ടു. ശാസനകൾ പറഞ്ഞത് കേട്ടോളുക, ചോദ്യം ചെയ്യാൻ പാടില്ല. ആ ധർമ്മശാസനകൾ കൊണ്ടാണ് ഈ രാജ്യം തകർന്നു പോയത്, ഈ ലോകം വളർന്നത്. മാഷന്മാർ പറഞ്ഞത് മാത്രം പഠിച്ചിട്ട് കുട്ടികൾ നടന്നിരുന്നെങ്കിൽ ലോകം തുടങ്ങിയെടുത്ത് നിൽക്കും. അധ്യാപകൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയുമോ? തന്റെ മുന്നിലിരിക്കുന്ന കുട്ടി തന്നേക്കാൾ അധിയാപനം നടത്താൻ കെൽപ്പ് കൊടുക്കുന്നവനാണ് അധ്യാപകൻ. അധി എന്ന് പറഞ്ഞാൽ കൂടുതലല്ലേ? 2024 അധിവർഷമാണ്. അധിവർഷം, അധിവർഷം എന്നെങ്ങനെയാ പേര് വന്നത്? ഫെബ്രുവരി 28-ന് പകരം 29 ഉണ്ട്, 365-ന് പകരം 366, ഒരു ദിവസം അധികമുണ്ട്. അധി എന്ന് പറഞ്ഞാൽ കൂടുതൽ, യാപകൻ എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവൻ. മാഷ് പറയുന്ന മാത്രം കേട്ടിട്ട് കുട്ടി നടന്നിരുന്നുവെങ്കിൽ എന്തെങ്കിലും പുതിയതുണ്ടാവോ? മാഷക്കപ്പുറത്തേക്ക് കുട്ടി ചിന്തിക്കണം. പക്ഷെ നമ്മൾ ചിന്തിച്ചോ? ഞാനിവിടെ ചോദിക്കട്ടെ, ഇവിടെ സ്കൂളിൽ പോവാത്ത ആരെങ്കിലും ഉണ്ടോ? വന്ധ്യവയോധികരായ മൂന്നോ നാലോ ആള് ചിലപ്പോ സ്കൂളിൽ പോയില്ലെന്ന് വരും. ബാക്കി എല്ലാവരും സ്കൂളിൽ പോയല്ലേ? ആഴ്ചക്കെന്താ 7 ദിവസമായി എന്ന് ഇതുവരെ ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, പിന്നെ വ്യാഴം, വെള്ളി, ശനി എന്ന് മാഷ് പഠിപ്പിക്കും. ആഴ്ചകൾ 7. എന്താ ഏഴിന്റെ കണക്കെന്ന് ഇതുവരെ ഒരു മാഷോട് ഒരു കുട്ടി ചോദിച്ചോ? നിങ്ങൾ ആരെങ്കിലും ആർക്കെങ്കിലും അറിയാവോ ആഴ്ചക്ക് എങ്ങനെ 7 ദിവസമായെന്ന്? ഇപ്പൊ പറഞ്ഞാ ഞാൻ ഇപ്പൊ 500 തരും. എങ്ങനെ ആഴ്ചക്ക് ഏഴിന്റെ കണക്കെന്താ അറിയാവോ? 12 മാസത്തിന്റെ കണക്കെന്താ അറിയാവോ? മണിക്കൂറിന് എങ്ങനെ 60 മിനിറ്റായി അറിയാവോ? പണ്ടാരോ പറഞ്ഞു കേട്ടിട്ട് അതും പോട്ട് മുന്നിൽ നടന്നീടിനെ ഗോവ് തന്റെ പിമ്പേ ഗമിക്കുന്ന ഗോക്കളാവരുത്. എന്ത് പഠിക്കുന്നുണ്ടെങ്കിലും അതെന്ത്, എങ്ങനെ, എവിടെ, കാരണമില്ലാതെ ഒരു കാര്യവും ഉണ്ടാവുന്നില്ല. ആ കാരണം എന്തെന്ന് കണ്ടെത്തണം. ആ കണ്ടെത്താൻ ചോദ്യങ്ങൾ ചോദിക്കണം. ലോകത്ത് ഏറ്റവും കൂടുതൽ വിദേശികൾ
എലിസിയം പ്രസിഡന്റ് ടി.എൻ. രാമദാസ് സ്വാഗതവും ഭരണസമിതി അംഗം കെ.കെ. ബാലകൃഷ്ണൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. തുടർന്ന് അനിൽ ദാസ് നയിച്ച ഗസൽ സന്ധ്യയും നടന്നു.